കൊൽക്കത്തയിലെ ജൂനിയർ ഡോക്ടറുടെ കൊലപാതകത്തിൽ സമരം ചെയ്യുന്ന ഡോക്ടർമാർക്കെതിരെ നടപടി പാടില്ലെന്ന് സുപ്രീംകോടതി. സംസ്ഥാനങ്ങളിലെ സാഹചര്യം വിലയിരുത്താൻ കേന്ദ്രത്തിന് നിർദ്ദേശം. സുരക്ഷാ നടപടികൾ ഉറപ്പുവരുത്താൻ സംസ്ഥാനങ്ങൾക്ക് രണ്ടാഴ്ചത്തെ സമയവും അനുവദിച്ചു. സുപ്രീംകോടതിയുടെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥനയെ തുടർന്ന് ഡൽഹി എയിംസിലെ റെസിഡന്റ് ഡോക്ടർമാർ സമരം നിർത്തി. അതേസമയം ഡ്യൂട്ടി സമയം കഴിഞ്ഞുള്ള പ്രതീകാത്മക സമരം തുടരുമെന്ന് ഡോക്ടർമാർ അറിയിച്ചു.
ജൂനിയർ ഡോക്ടർമാർ ലൈംഗിക പീഡനത്തിന് മാത്രമല്ല മറ്റ് വിവിധതരം പീഡനത്തിനിരയാകുന്നുവെന്ന് പരാമർശിച്ച സുപ്രീം കോടതി സമരം ചെയ്യുന്ന ഡോക്ടർമാർക്കെതിരെ നടപടി പാടില്ല എന്നും വ്യക്തമാക്കി. വിഷയം രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും നീതിക്കും മരുന്നിനും സമരത്തിലേക്ക് പോകാനാകില്ലെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. പ്രതിയുടെ നുണപരിശോധനയ്ക്ക് അപേക്ഷ സമർപ്പിച്ചതായി കണ്ടുവെന്നും ഇക്കാര്യങ്ങളിൽ നാളെ വൈകിട്ട് അഞ്ചിനകം A C J M report സമർപ്പിക്കണമെന്നും chief justice നിർദ്ദേശം നൽകി. കർമ്മസമിതി റിപ്പോർട്ട് വരുന്നതുവരെയുള്ള അടിസ്ഥാന നടപടികൾ ഉറപ്പാക്കണമെന്നും രണ്ടാഴ്ചയ്ക്കുള്ളിൽ സംസ്ഥാനങ്ങൾ ഉചിതമായ നടപടികളെടുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. എല്ലാ ആശങ്കകളും കർമ്മസമിതി പരിഗണിക്കുമെന്ന് സുപ്രീം കോടതി ഉറപ്പു നൽകി. ഇന്റേണുകൾ, റെസിഡന്റുകൾ, നഴ്സുമാർ, പാരാമെഡിക്കൽ സ്റ്റാഫ് തുടങ്ങി എല്ലാ വിഭാഗത്തെയും കേൾക്കുന്നുണ്ടെന്ന് സമിതി ഉറപ്പാക്കും. കേസ് രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. അതേസമയം സി ബി ഐയും ബംഗാൾ സർക്കാരും സുപ്രീം കോടതിയിൽ തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിച്ചു. സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന് ഡ്യൂട്ടിക്ക് കയറുകയാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. Amrita News, Delhi.